ചല്ലിവയൽ റസിഡൻസ് അസോസിയേഷൻ ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
നാടിന്റെ ഉത്സവമായി നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രഭാകരൻ മാസ്റ്റർ നിർവഹിച്ചു. ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ ടി കെ മുരളി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി മോഹൻദാസ് സ്വാഗതം പറഞ്ഞു. പ്രസന്ന കെ വി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഒ പി രാജൻ, അപർണ കെ ഇ, ഷീജ അരിമിത്തൽ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് C M Sudha, N B Prakash Kumar, K Haridasan master, C K Kareem, M Santhosh Kumar, Manoj Krishnapuram എന്നിവർ സംസാരിച്ചു. ദിനേശൻ കരുവാങ്കണ്ടി ചടങ്ങിന് നന്ദി അർപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ചല്ലിവയൽ റെസിഡൻസ് അസോസിയേഷൻ അവതരിപ്പിച്ച നാടകത്തോടുകൂടി പരിപാടി സമാപിച്ചു.
ഒരു പ്രസംഗം നടത്തി അരോചകമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് ഗ്രാമോത്സവമാണ്, ഈ ഗ്രാമത്തിന്റെ ഉത്സവമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഗ്രാമസഭയായിരുന്നു. ഗ്രാമസഭയും ഗ്രാമോത്സവവും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഗ്രാമസഭ നമ്മുടെ അടുത്ത ഒരു വർഷത്തെ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടി ചേർന്നതാണ്. ഗ്രാമോത്സവം നമ്മളതെല്ലാം മറന്ന് സന്തോഷിക്കാൻ വേണ്ടി ഒത്തുകൂടുന്നതാണ്. ഈ സന്തോഷമാണ് ആത്യന്തികമായി നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആ സന്തോഷം നമ്മുടെ സമൂഹത്തിലെല്ലാ മനുഷ്യനും ലഭ്യമാക്കാൻ വേണ്ടിയാണ് ആസൂത്രണം പോലും നടത്തുന്നത്. ഒരു സമൂഹത്തിന്റെ, ഒരു രാഷ്ട്രത്തിന്റെ വികസനത്തിന്റെ അളവ് കോല് ആ സമൂഹത്തിലെ മനുഷ്യന്റെ സന്തോഷം അളന്നു നോക്കിയാൽ കിട്ടും. എത്രമാത്രം ഒരു സമൂഹം വികസിച്ചു എന്നറിയണമെങ്കിൽ ആ പ്രദേശത്തെ ജനങ്ങളുടെ ഹാപ്പിനെസ് എത്രമാത്രമുണ്ട് എന്ന് പരിശോധിച്ചാൽ മതി. അങ്ങനെ സന്തോഷിക്കുന്നൊരു സമൂഹം നമ്മുടെ നാട്ടിലാകെ, കേരളത്തിലാകെ, ഇന്ത്യയിലാകെ, ലോകത്തിലാകെ നിങ്ങളൊന്ന് സ്വപ്നം കണ്ടു നോക്ക്. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളും കഥകളൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. എല്ലാവരും പരസ്പരം സ്നേഹിക്കുകയും എല്ലാവരും പരസ്പരം സഹായിക്കുകയും പരസ്പരം താങ്ങായി നിൽക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്ക്. സ്വാർത്ഥതയില്ലാത്ത, അതിമോഹമില്ലാത്ത, അസൂയയില്ലാത്ത ഒരു സമൂഹത്തെക്കുറിച്ച് നിങ്ങൾ സങ്കല്പിച്ച് നോക്ക്. അതൊക്കെ വിട്ടുകളഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടെ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ കഴിയും. ആദ്യം നമ്മൾ ഉപേക്ഷിക്കേണ്ടത് സ്വാർത്ഥതയാണ്, പിന്നീട് അസൂയയാണ്. എല്ലാവരും നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശപ്പെട്ടവരാണെന്നും അവരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണെന്നും അവർക്കും എന്നെപ്പോലെ തന്നെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടെന്നും അവർക്കും ഈ മണ്ണിൽ സുഖമായി ജീവിക്കാൻ കഴിയണമെന്നും ഒരു ബോധം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഞാൻ ഈ പറഞ്ഞ സമൂഹത്തിലേക്ക് പതുക്കെ നടന്നു പോകാൻ കഴിയും.
പ്രഭാകരൻ മാസ്റ്ററാണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഭാരിച്ച തിരക്കുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തുകയും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ഈ പരിപാടിയിൽ പങ്കെടുത്ത കുരുന്നുകൾക്ക് സമ്മാനദാനം നടത്തുകയും ചെയ്ത പ്രഭാകരൻ മാസ്റ്റർക്ക് ഈ റെസിഡൻസ് അസോസിയേഷന്റെ പേരിലുള്ള ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു.